Hello കൂട്ടുകാരെ, welcome back our channel. കൂട്ടുകാരെ, ഇന്നലത്തെ പൂ മാറ്റി ചാണകം മെഴുകുവാണേ. കൂട്ടുകാരെ, ഇത്ര പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ.
ഇനി നമുക്ക് നാളെ ഇതിന് നല്ല അടിപൊളിയായി. ഇങ്ങോട്ട് ചുമലപ്പൂ.
ഇന്ന് വേറൊരു സന്തോഷത്തോടെ ഉണ്ട് കൂട്ടുകാരെ. നമ്മുടെ ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററിലെ കോഴിക്കുഞ്ഞുണ്ടാകാൻ തുടങ്ങി കൂട്ടുകാരെ. അന്ന് ഞാൻ കാണിച്ചു തരട്ടെ, വാ. വിരിഞ്ഞ കോഴിക്കുഞ്ഞിനെ എടുത്തു വെക്കാൻ കാർഡ്ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിക്കുഞ്ഞിനെ ഇതിനകത്തോട്ട് എടുത്തു വെക്കണം. ഇതിന് ചൂടൊക്കെ കിട്ടി ഉഷാറായിട്ട് വരണം കേട്ടോ കൂട്ടുകാരെ. ആദ്യത്തെ വിരിഞ്ഞ കാടമുട്ടയാണ്.
കാടമുട്ടയല്ല, കരിങ്കോഴിമുട്ട.
ആ, കരിങ്കോഴി, ഞാൻ അങ്ങനെ പറഞ്ഞു. ഞാൻ സ്കൂളൊക്കെ വിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അമ്മാമ്മയും പണി നിർത്തി വന്നിട്ടുണ്ടേ. ഇനി നമ്മളുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതുണ്ട് കൂട്ടുകാരെ, മൈലാഞ്ചിയില ഞാൻ പറിച്ചോണ്ട് വന്നാണ്. എനിക്ക് മൈലാഞ്ചിയില ഭയങ്കര ഇഷ്ടാ. അപ്പം നമുക്ക് അരച്ച് കയ്യിലിടാവേ. വാ. ഇത് നല്ലപോലെ അരച്ചോണ്ട് വരട്ടെ കേട്ടോ.
പിടിക്ക, ഇട്ട് മുറുക്ക്. അങ്ങനെ.
ഈ പരിപാടി എന്നാ ചെയ്യണേ നമ്മൾ?
മാലാഞ്ചിയിലേക്ക്
മൈലാഞ്ചി ഇടില്ല. മൈലാഞ്ചി അരച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മയങ്ങാട്ട് കുഞ്ഞിയുടെ കയ്യിലേക്ക് അമ്മാമ്മ ഇട്ട് തരാം. പണ്ട് അമ്മാമ്മ കുഞ്ഞ് ഇവരൊക്കെ കുഞ്ഞു വാവയായിരുന്നപ്പോൾ മൈലാഞ്ചി പറിച്ചോണ്ട് വന്ന് അരച്ച് അമ്മച്ചിയുടെയും വല്യമ്മയുടെയും കയ്യിൽ അവർ തന്നെ ഇടും. അമ്മാമ്മ അരച്ച് കൊടുക്കും. അമ്മാമ്മ പണിയാൻ പോകാൻ തുടങ്ങിയപ്പം അവർ തന്നെ പറിച്ചോണ്ട് വന്ന് അരച്ച്. അന്ന് കൂട്ടർസൊന്നും മേടിക്കാനൊന്നും പറ്റിയതായിരുന്നു, കൂട്ടർസൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ മൈലാഞ്ചി അരച്ചോണ്ട് വന്ന് കയ്യുടെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഓണമൊക്കെ ആകുമ്പോഴത്തേനും, ഇപ്പോൾ ഓണം ആയില്ലേ, ഇനി ഓണത്തിന് അധികം ദിവസം ഇല്ലല്ലോ. പള്ളിക്കുത്തി ഇട്ടോണ്ട് ചെന്നാൽ അവർ ടീച്ചർമാർ വഴക്ക് പറയും.
ഇല്ല.
ഇവിടെ കുഴപ്പമില്ല. അന്ന് പിന്നെ അമ്മച്ചിയും വല്യമ്മയും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ഒത്തിരി കൈക്കകത്തൊക്കെ ഇട്ടുകൊണ്ട് ചെന്നാൽ അവർ വഴക്ക് പറയുമായിരുന്നു. അതുകൊണ്ട് അവധി സമയങ്ങളിൽ ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ മൈലാഞ്ചി പറിച്ച് മറ്റേ വിരൽ കാണിച്ച് ഇങ്ങനെ കമത്തി പിടിക്കാത്ത മൈലാഞ്ചി നല്ല നല്ല കളറ്. നമ്മൾ ഈ മേടിക്കുന്ന മൈലാഞ്ചി ഇടണേലും നല്ല കളറ് കിട്ടും ഈ മൈലാഞ്ചിക്ക്.
ഇങ്ങനെ മാലാഞ്ചേല അരച്ച് ഇടാറുണ്ടോ കൂട്ടുകാരെ?
ഇല്ല, അരച്ച് ഓണം അവധിക്ക് ഇടണം കേട്ടോ കൂട്ടുകാരേന്ന്. അല്ലേ? അവർ കിങ്ങിണി പറിച്ച് അരച്ചിടണ കണ്ടു കിങ്ങിണിയുടെ കൂട്ടുകാരെല്ലാം മൈലാഞ്ചി ഇല പറിച്ച് ചുമന്ന് നമുക്കവരെ കാണിക്കണം. അപ്പം അവർ മൈലാഞ്ചി ഇല പറിച്ച് അരച്ച് അമ്മാമ്മയുടെ കല്യാണത്തിന് മേടിക്കുന്ന മൈലാഞ്ചി അല്ല, ഇങ്ങനെ അരച്ച മൈലാഞ്ചിയാണ് അരച്ച് കയ്യിലിട്ടത്, ഡിസൈൻ വരച്ച് കയ്യിലിട്ടത്. മൈലാഞ്ചിക്ക്
ഇത്രയും കളറ് കൂടുതല്
നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് ഇങ്ങനെ
എണ്ണ പോലെ എണ്ണ. നിക്കേ
ഇതൊക്കെ ശരിക്കും പരത്തി വെക്കും.
നിക്കേ, ഇച്ചിരി വട്ടായില്ല. കയ്യില് കുഴിനഖം ഉണ്ടെങ്കിൽ ഇത് ഇടാൻ നല്ല സൂപ്പറാണേ. ഈ കയ്യിലും
ആ കയ്യിൽ വേണം.
ഇച്ചിരി നന്നായിട്ട് ഉണങ്ങിയിട്ട് വേണം. റെഡ് കളറാവും ഇത് ചിലപ്പോ.
ഇവിടെ കൂട്ടുകാരെ മാലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അമ്മാമ്മയ്ക്ക് ചുമ. ഇനി ചുക്കാപ്പി അമ്മാമ്മയ്ക്ക് ഇട്ട് കൊടുക്കണം. ബാ അമ്മാമ്മ, ചുക്കാപ്പിക്ക് എന്താ പറിക്കണം?
തുളസിയിലയും പനിക്കൂർക്കയിലയും ഓരോന്ന് കുറച്ച് നമുക്കിട്ട് ചുക്ക് കാപ്പി ഉണ്ടാക്കാം. വാ, നമുക്ക് അപ്പടി ചുമ വന്നിട്ട് പോകുന്നില്ല. ഈ മൈലാഞ്ചി ഇങ്ങ് എടുത്തോ.
അമ്മാമ്മ ഇവിടെ ഇല്ല. ഇന്നലെ ഞാൻ സ്കൂള് വിട്ട് വന്നപ്പം ഇവിടെ ഒരു തവള ഇല പോലത്തെ
ആ ആണോ? അത് കുഞ്ഞ് ഇല പോലത്തെ തവളയോ? നല്ല രസമായിരുന്നോ കാണാൻ. എന്നിട്ട് ഇങ്ങനെ എന്നെ ചെയ്തു?
അപ്പ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞു വിടും.
ഓടിച്ചു വിട്ടോ?
നല്ല തവളയായിരുന്നു.
അല്ല, എന്നെ പച്ച കളറായിരുന്നോ?
പച്ച കളറല്ല, അങ്ങനെ ഈ കളറ്.
ആ, ഈ വര വരയുള്ള കളറ്.
ആ
ആ, അത് ഈ പറമ്പിൽ കൂടെ ഇങ്ങനെ മഴ പെയ്യാനായിട്ട് ഈ തവള ഇങ്ങനെ കിടന്ന് മാക്ക് മാക്കെന്ന് കരയുമ്പത്തേനും വലിയ മഴ പെയ്യും. പണ്ട് ഈ വേനൽ കഴിഞ്ഞ് വർഷത്തിലേക്ക് വരുമ്പത്തേനും തവള അവിടെ ഇവിടെ ഇരുന്ന് കരയുമ്പം അന്ന് ഭയങ്കര മഴയായിരിക്കും. തവള കരയുന്ന ഒന്ന് കേൾപ്പിച്ചേക്ക് ഇങ്ങനെ.
നമ്മളുടെ അപ്പുറേ കാത്തും പൊന്നിയും കരയുന്നുണ്ട്.
ഇന്ന് കാത്ത്
കാത്തു മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട്. പൊന്നി ഇച്ചിരി കരച്ചിലും.
അപ്പടി കരച്ചില്ല അല്ലേ?
പിന്നെ പറമ്പിലോട്ട്
അത് അവള് വീട് ഇണങ്ങി വരുന്നേ, ഇങ്ങനെയായിട്ട് ഇണങ്ങി വരുന്നേ ഉള്ളു, അതുകൊണ്ടാ കരയുന്നത്.
ആടിനെ കയറ്റി പുല്ലൊക്കെ തിന്നാ. പൊന്നി പുല്ല് തന്നെയില്ല. മറ്റേ എന്തായിരുന്നു, കാത്തു പുല്ലൊക്കെ തിന്നും മിടുക്കിയായിട്ട്.
പുല്ല് തിന്നത്.
ഞങ്ങളുടെ കാത്തൂനെയും പൊന്നീനെയും കാണിക്കട്ടെ കൂട്ടുകാരെ. ആ ഇതാട്ട് കൂട്ടുകാരെ എന്റെ പൊന്നി. പിന്നെ അത് കറുത്തത് മറ്റേ എന്താ കാത്തു. തിന്നാൻ വരല്ലേ, ഇവർക്ക് ഭയങ്കര പേടിയാട്ടോ. ഞങ്ങള് ആട് മേടിച്ചപ്പോഴില്ലേ കാത്തു അങ്കമ്പാടി പോകുമ്പം വരെ അങ്ങനെ ചമ്പരം പറഞ്ഞിരിക്കുക. പിന്നെ പൊന്നിയാണെങ്കി പേടിച്ചു. നീ അമ്മാമ്മയ്ക്ക് ചുക്കാപ്പി ഇടാൻ പോവാവേ. കൂട്ടുകാരി ഇപ്പം ചുക്കാപ്പി ചുക്കുപൊടിയും കാപ്പി.
ചുക്കുപൊടിയും ചുക്കും കുരുമുളകും കാപ്പിപ്പൊടിയും കൂടെ അമ്മാമ്മ ഇട്ടിട്ടുണ്ട്.
ഇന്നത്തെ വിശേഷം ഇത്ര ഉള്ളു കേട്ടോ കൂട്ടുകാരെ. എന്നാ ഞാനും അമ്മാമ്മയും ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കട്ടെ കേട്ടോ. നാളെ കാണാവേ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye bye.